ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ മുറിവാലൻ പാച്ചുവിന് സ്കിൻ പ്രോബ്ലം. പല മരുന്നുകളും ഞാൻ ചെയ്തു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം ആയുർവേദ മരുന്ന് ഒന്ന് പരീക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക. എല്ലാ മരുന്നുകളും കൂടെ ചേർത്ത് ചതച്ചരച്ച് വെച്ചിരിക്കുക. ഇത് വെള്ളത്തുണിയിലെടുത്ത് വെച്ചപ്പോൾ വെള്ളത്തുണി പോലും കളർ മാറിപ്പോയി. ഇത് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ദേഹത്ത് ഒന്ന് തേച്ച് പിടിപ്പിക്കണം. എങ്ങനെയായിരിക്കും റിയാക്ഷൻ എന്ന് അറിയാൻ ഒരാകാംക്ഷയുണ്ട്. എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, പെറ്റ്സുകളെ വളർത്തുമ്പോൾ സൂക്ഷിക്കുക. അവരെ രോഗങ്ങൾ വന്നാൽ പുറത്ത് കൊണ്ട് കളയാതിരിക്കുക. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. ഇന്നലെ ഏതോ തലതെറിച്ച രണ്ട് നായിൻ്റെ മോന്മാർ ഒരു പട്ടിയെ ബിസ്ക്കറ്റ് കൊടുത്ത് വിളിച്ചു വരുത്തി അതിൻ്റെ മണ്ടയിൽ ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു കൊന്ന ദൃശ്യം കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം. ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. സമ്പന്ന ചെറ്റകൾ വില കൂടിയ പെറ്റ്സുകളെ വാങ്ങി പട്ടി ഷോയും പൂച്ച ഷോയും നടത്തി കാശുണ്ടാക്കിയിട്ട് ഒരു സുപ്രഭാതത്തിൽ അവറ്റകൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ചാക്കിൽ കെട്ടി വല്ലവരുടെയൊക്കെ പുരയിടത്തിൽ കൊണ്ട് കളയുന്ന ഈ വൃത്തികെട്ട സംസ്കാരത്തിനോട് പ്രതികരിക്കുക.